എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
Wayanad parliament മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം എൽ ഡി എഫ് പൂക്കോട്ടുംപാടം മേഖലാ കൺവെൻഷൻ സംഘടിപ്പിച്ചു. P V Anwar MLA ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ എടക്കരയിൽ നിന്ന് 2 കിലോമീറ്റർ അപ്പുറത്ത് മുണ്ടയിലാണ് നടത്തി. 50,000-ത്തി ചില്ലാനം ആളുകൾ പങ്കെടുത്തു ഒരു മണ്ഡലത്തിൽ നിന്ന്. ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം നവകേരള സദസ്സിൽ 140 മണ്ഡലങ്ങളിൽ ഏറ്റവും കൂടുതൽ ആള് പങ്കെടുത്തത് നിലമ്പൂരാണ്. അവിടുന്ന് 2 കിലോമീറ്റർ ഇപ്പുറത്തെ എടക്കര ബസ് സ്റ്റാൻഡിലാണ് 10 ദിവസം കഴിഞ്ഞിട്ട് ഈ സമരം, മറ്റേ എന്താ പറയുക, കുറ്റവിചാരണ ജാഥ വന്നത്. നമ്മളത് പോസ്റ്റ് ചെയ്താൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. 250 ആളില്ല. അത് തന്നെയാണ് ഈ ഗവൺമെന്റിനെതിരെ ഇവർ നടത്തിയ എല്ലാ സമരവും അവർ പരാജയപ്പെട്ടു. പക്ഷേ ഒരു പോസ്റ്റ് ഓഫീസിന് മുന്നിലേക്ക് പോലും ഒരു സമരം നടത്തി കേന്ദ്ര ഗവൺമെന്റിനോട് ഈ സംസ്ഥാനത്തിന് അവകാശപ്പെട്ട ഈ പണം തരണം എന്നൊരു പറഞ്ഞില്ല എന്ന് മാത്രമല്ല, അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ്. എങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നു? നമ്മൾ ധൂർത്ത് നടത്തും.
ജനതാദൾ സംസ്ഥാന സെക്രട്ടറി കെ വി ബാലസുബ്രഹ്മണ്യൻ മുഖ്യപ്രഭാഷണം നടത്തി. പെരുമ്പ്രാൽ രാജീവ് അധ്യക്ഷത വഹിച്ചു. CPM Nilambur area secretary E Padmakshan, P Sivathmajan, Sunny Pulikkuthiyil, K Rajmohan, Kunnummal Haridasan, Mohandas, Amarambalam panchayat president Illikkal Hussain, Kalikavu block panchayat അംഗം പി എം ബിജു, കെ രാജൻ, സെമീമ വട്ടപ്പറമ്പിൽ, അരിമ്പ്ര വിലാസിനി എന്നിവർ സംസാരിച്ചു. CPM Amarambalam local secretary V K Ananthakrishnan സ്വാഗതവും പി ടി മോഹൻദാസ് നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.